ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Lailas Garden-ലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് ചെയ്യുന്ന വീഡിയോ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചകിരിച്ചോറിന് പകരം നമ്മൾ Umi aglaonema ചെടികൾക്ക് പോട്ടി മിക്സിൽ ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പം നമ്മുടെ ചെടികൾ നമ്മളെപ്പോലെ തന്നെയാണ്, അവർക്ക് ശ്വസിക്കാനും നന്നായി വളരാനൊക്കെ വായു ആവശ്യമാണ്. അപ്പം നമുക്ക് എയറില്ലാത്തൊരു സ്ഥലത്ത് നമ്മളെ കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ നമുക്കെങ്ങനെ ശ്വസിക്കാൻ പറ്റുമോ? അതുപോലെ തന്നെയാണ് നമ്മുടെ ചെടികളും. അവയുടെ വേര് വേരുകൾക്ക് വളരാൻ എയർ എയർ സർക്കുലേഷനൊക്കെ ഇല്ലാത്തൊരു പോട്ടി മിക്സ് ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് ആ ചെടി വളർച്ച കാണിക്കൂല. അപ്പോൾ അത് വളർച്ചയില്ലാതെ ചെടി കേടായിട്ടൊക്കെ പോകും. നമ്മുടെ ചെടികൾ വളരാനായിട്ട് ചെടികൾക്ക് എയർ വേണം, അതേപോലെ വെളിച്ചം വേണം, വെള്ളം വേണം, പോഷകങ്ങൾ വേണം. അപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ ചെടികൾ നന്നായിട്ട് വളരുള്ളൂ. അപ്പോൾ നമ്മൾ എയർ കൊടുക്കാനായിട്ട്, അതായത് നമ്മുടെ ചെടികളുടെ വേരുകൾക്ക് നല്ല വായുസഞ്ചാരം ഉണ്ടാവണം. അതാ അതിന് അതിനാണ് നമ്മൾ ഈ Umi ചേർത്ത് കൊടുക്കുന്നത് പോട്ടി മിക്സിൽ. അപ്പോൾ നല്ല ഇളക്കം കിട്ടും മണ്ണിന്, അതുപോലെ തന്നെ വായു സഞ്ചാരമൊക്കെ ഉണ്ടാകുമ്പോഴാണ് എയർ കറക്റ്റ് ആവുള്ളൂ. ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയണ കാര്യമാണല്ലോ, നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ മൂലകങ്ങളിൽ carbon, hydrogen, oxygen, nitrogen, phosphorus, അങ്ങനെ പൊട്ടാസ്യം, കാൽസ്യം, ഇങ്ങനെ ഒരുപാട് മൂലകങ്ങൾ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അതിൽ ഈ കാർബണ് നമ്മൾ ഈ കൊടുക്കുന്ന ഈ ഉമിയിൽ നിന്ന് കാർബൺ ധാരാളം കിട്ടും. അപ്പം നമ്മൾ പോട്ടി മിക്സിൻ്റെ കൂടെ Umi ഉപയോഗിക്കുമ്പം ചെടികൾക്ക് കാർബൺ ലഭിക്കും. പിന്നെ അത് Umi കരിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ കാർബണിൻ്റെ അളവ് കൂടും. അപ്പം നമുക്ക് ഈ പോട്ടി മിക്സ് നമ്മൾ കാർബൺ ചെടികൾക്ക് ആവശ്യമായത് ഇതിൽ നിന്നും കിട്ടും. ചെടികൾ നടാനായിട്ട് നമ്മൾ ചെയ്യുന്ന പോട്ടി മിക്സിൽ നിന്നാണ് നമ്മൾ ചെടികൾ വളരാനും വികസിക്കാനൊക്കെ ആവശ്യമായ പോഷകങ്ങൾ ലഭിക്കുന്നത്. അതെല്ലാവർക്കും അറിയണതാണ്. അപ്പം നമ്മൾ പോട്ടി മിക്സിൽ അവയ്ക്ക് ആവശ്യമായ എല്ലാ ഇതും നമ്മളതിൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ കറക്റ്റ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പോട്ടി മിക്സിൽ നന്നായിട്ട് ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ ചെടികൾ നന്നായിട്ട് വളരുള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മൾ കൊടുക്കുന്ന വെള്ളത്തിന് അധികമാവാതെ നമ്മുടെ ചെടികളെ സംരക്ഷിക്കാൻ ഉമിക്ക് കഴിവുണ്ട്. പിന്നെ Umi നമ്മൾ പോട്ടി മിക്സിൽ ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ദിവസം നനയ്ക്കാതിരിക്കരുത്.
വെള്ളം പെട്ടെന്ന് വാർന്നു പോകുന്ന ഒരു മീഡിയമാണ് ഉമി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ ദിവസങ്ങൾ വെള്ളം ഒഴിച്ചു കൊടുക്കാതിരിക്കരുത്. അപ്പോൾ ചെടി ഉണങ്ങിപ്പോവാനൊക്കെ സാധ്യത ഉണ്ട്. അപ്പോൾ നമ്മളെപ്പോലെ തന്നെ ആരോഗ്യമുള്ളവരായിരിക്കണമെങ്കിൽ അവർക്ക് വായുവും വെളിച്ചവും ചൂടും വെള്ളവും പോഷകങ്ങളൊക്കെ ആവശ്യമാണ്. അപ്പം ഇതിലേതെങ്കിലും ഇല്ലയെന്നുണ്ടെങ്കിൽ ആ ചെടീൻ്റെ വളർച്ചേനെ അത് ബാധിക്കും. നമ്മൾ പച്ചക്കറിയൊക്കെ ടെറസിൽ കൃഷിയൊക്കെ ചെയ്യുന്നവർക്കൊക്കെ ഏറ്റവും ബെസ്റ്റാണ് ഉമി അതിൽ ചേർക്കുന്നത്. ഉമിൻ്റെ കൂടെ മണ്ണ് ഇല്ലാതെ പോലും നമുക്ക് ഉമിയിൽ വളം ചേർത്തിട്ട് നമുക്ക് ഉമിയും കമ്പോസ്റ്റോ അങ്ങനെ നമുക്ക് മണ്ണില്ലാതെ തന്നെ കൃഷി ചെയ്യാൻ പറ്റും. അതുപോലെ ടെറസിലൊക്കെ നമ്മൾക്ക് ഒരുപാട് ഭാരമുള്ളതൊന്നും വെക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് നല്ല നല്ല ഇതാണ് ഈ ഉമി ചേർക്കുന്നത്. നമ്മൾ ഇൻഡോർ പ്ലാന്റുകൾക്കൊക്കെ ഏറ്റവും നല്ലതാണ് ഈ ഉമി. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അഗ്ലോണിമ ചെടിക്കൊക്കെ ഏറ്റവും നല്ലതാണ്. വളർച്ചക്കും നീർവാർച്ചക്കും എല്ലാം നല്ല നല്ലതാണ് ഉമി ചേർക്കുന്നത്. അപ്പം നല്ല വായുസഞ്ചാരമൊക്കെ ഉണ്ടാവും. മണ്ണിന് ഇളക്കമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ചെടികൾക്ക് നല്ല ഓക്സിജൻ വലിച്ചെടുക്കാനുള്ളൊക്കെ കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചെടികൾ പെട്ടെന്ന് അഴുകുകയോ ചീ ഒന്നും വരില്ല, അഴുകി പോവുകയോ വേര് ചീഞ്ഞ് പോവുകയോ ഒന്നും ചെയ്യൂല. അപ്പോൾ നമുക്ക് ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ട് വീഡിയോ തന്നെ ഉമി ഉമി വെച്ചിട്ട് ഞാൻ ചെടികൾ വെച്ചിരുന്നത്. അപ്പോൾ അതിന് ഏറ്റവും നല്ലതാണ്. പിന്നെ നമ്മൾ ഇപ്പോൾ മഴയത്ത് വെക്കുന്ന ചെടികൾക്കൊക്കെ ഇപ്പോൾ എല്ലാ ചെടികൾക്കും എല്ലാവരും ഉമി പോട്ടി മിക്സിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മണ്ണ് തറച്ച് പോവാതിരിക്കാനും കളകൾ വളരാതിരിക്കാനും ഒക്കെ ഏറ്റവും ബെസ്റ്റാണ് ഉമി. അപ്പം നമ്മൾ ചകിരിച്ചോറ് ചേർത്തിട്ട് വെള്ളം കെട്ടി നിൽക്കുന്നത് പോലെ ഒന്ന് ഉമി ചേർത്ത് കഴിഞ്ഞാൽ അത് അത്രയും വെള്ളം അതിൽ കെട്ടി നിൽക്കൊന്നുമില്ല, പെട്ടെന്ന് ഊർന്നു പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ചകിരിച്ചോറ് ഒഴിവാക്കിയിട്ട് നമുക്ക് ഈ ഉമി ചേർത്തിട്ട് നിങ്ങൾ അഗ്ലോണിമ ചെടികളൊക്കെ നട്ടു നോക്കൂ. അപ്പോൾ നിങ്ങൾക്കതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. പിന്നെ ഉമി ചേർത്ത പോട്ടി മിക്സിൽ നമുക്ക് വിത്തുകൾ മുളപ്പിക്കാനൊക്കെ നല്ലതാണ്. പെട്ടെന്ന് വിത്തുകളൊക്കെ മുളച്ച് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ കട്ടിങ്സൊക്കെ ബോഗൺവില്ലേൻ്റെ കട്ടിങ്സൊക്കെ പിടിപ്പിക്കുമ്പോൾ ഒക്കെ അത് പെട്ടെന്ന് വേര് വേരൊടി അതൊക്കെ നല്ല വളർച്ചയായി വരാനൊക്കെ ഉമി പോട്ടി മിക്സിൽ ചേർക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ എന്നോട് ഡൗട്ട് ചോദിക്കുന്നതാണ് അഗ്ലോണിമയുടെ ചെടിയുടെ വേര് ചീഞ്ഞ് പോയിട്ടുണ്ട് എന്നൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മുടെ ചകിരിച്ചോറിൽ വരുന്ന പ്രശ്നങ്ങളാണ്. ചകിരിച്ചോറ് നമ്മുടെ നല്ല ചകിരിച്ചോറായിരിക്കില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നമ്മൾ പോട്ട് ചെയ്യണ മണ്ണിന് ഇളക്കമില്ലാത്ത മണ്ണായിരിക്കും. അപ്പോൾ അത് നല്ല ഡ്രൈ ആയി നിൽക്കണ ആ ഒരു സമയത്തും ഇതുപോലെ തന്നെ നമ്മൾ ചിലപ്പം ചകിരിച്ചോറ് തീരെ ചേർക്കാത്തവരായിരിക്കും, പക്ഷെ മണ്ണിൻ്റെ അളവൊക്കെ കൂടുതലായിരിക്കും. പിന്നെ അപ്പോൾ അതുകൊണ്ട് അത് നല്ല ഉറച്ച മണ്ണാവും, തീരെ വായുസഞ്ചാരം തീരെ ഉണ്ടാവില്ല. അതുപോലെ തന്നെ വേരുകൾ വളരാനൊന്നുള്ളൊരു ഇതുണ്ടാവില്ല. മണ്ണിന് ഇളക്കം ഇല്ലാത്ത മണ്ണായതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ ആ സമയത്തും ഇതുപോലെ ചെടികളുടെ വേര് ചീഞ്ഞ് പോകും. അപ്പോൾ അതിനൊക്കെ നല്ല നല്ല റിസൾട്ടാണ് നമുക്ക് ഈ പെർലൈറ്റോ പിന്നെ അതുപോലെ ഉമിയോ അങ്ങനെ എന്തെങ്കിലും. പെർലൈറ്റ് നമുക്ക് വാങ്ങിക്കുമ്പോൾ ഉമീൻ്റെ അത്രയും അളവിലൊന്നും കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എത്രയും നല്ലത് ഉമി കിട്ടാനുണ്ടോ അതാണ് നല്ലത്. അപ്പോൾ അത് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഉള്ള പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമാണ്. അപ്പോൾ നമ്മൾ പോ പോട്ടി മിക്സിൻ്റെ കൂടെ ഒരു നാൽപ്പത് ശതമാനം ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഇരിക്കും. പിന്നെ ഉമി കിട്ടാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ ഉള്ളവരൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് ശതമാനമെങ്കിലും നമ്മൾ പോട്ടി മിക്സിൻ്റെ കൂടെ ഉപയോഗിക്കുക. എങ്കിൽ നമ്മളെ ചെടികൾ നന്നായിട്ട് നീർവാർച്ചയൊക്കെ ഉണ്ടായി നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളരും. നമ്മൾ പോട്ടി മിക്സൊക്കെ ഇങ്ങനെ തയ്യാറാക്കിയതിന് ശേഷം നമ്മൾ ഗ്രോ ബാഗും പോട്ടൊക്കെ നിറക്കണ സമയത്ത് നമ്മുടെ ചട്ടികൾ ഗ്രോ ബാഗിനൊക്കെ ഹോളുണ്ടെന്നുള്ളത് നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. അതിൻ്റെ ഹോളുകളൊക്കെ നന്നായിട്ട് തുറന്നു കൊടുക്കുക, അത് അടഞ്ഞു പോവാതെ നോക്കണം. അതിൽ വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം കെട്ടി നിന്നിട്ട് വേര് ചീയാനൊന്നും പാടില്ല. നമ്മൾ ചെടികളൊക്കെ നട്ട് കഴിഞ്ഞ് അത് പിന്നെ ശ്രദ്ധിക്കാതെ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വേരൊക്കെ അഴുകി പോകും. അപ്പോൾ നമ്മൾ ഉമി വെച്ച് സെറ്റ് ചെയ്തതിന് ശേഷം എന്താ ഈ വേരിങ്ങനെ അഴുകിപ്പോയി എന്നൊന്നും പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ നമ്മൾ ഒരു ചെടി വെക്കണതിൻ്റെ മുമ്പ് തന്നെ അതൊക്കെ നോക്കിയിട്ട് വേണം ചെടികൾ നടാനായിട്ട്. നമ്മൾ അഗ്ലോണിമ പോലുള്ള ചെടികൾക്കൊക്കെ കൊക്കോപീറ്റ് ഉപയോഗിക്കുമ്പോൾ ഉപയോഗിച്ച് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളരും. നമ്മൾ കൊടുത്ത ആ ഒരു വളത്തിൻ്റെയും അതൊക്കെ ആയിട്ട് അത് കുറച്ച് ദിവസങ്ങൾ നല്ല കുറച്ച് മാസങ്ങൾ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുണ്ടാവും. പിന്നെ ക്രമേണ അത് അതിൻ്റെ വളർച്ചയൊക്കെ മുരടിച്ച് ആ ചെടി നശിച്ചു പോകുന്നതായിട്ട് കാണാം. അപ്പം നമുക്കത് നോക്കി കഴിഞ്ഞാൽ തന്നെ അത് പറിച്ചു നോക്കിയാൽ അറിയാം, നമ്മൾ കൊടുത്ത ആ ഒരു കൊക്കോപീറ്റും ഈ മണ്ണും കൂടെ ചേർന്നിട്ട് ആകെ അഴുകി ചേർന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ മണ്ണ് കട്ടിയായിട്ട് നിൽക്കും. അപ്പോൾ തീരെ വേരോട്ടം ഉണ്ടാവില്ല നമ്മുടെ ചെടികൾക്ക്, വായു സഞ്ചാരമൊക്കെ കുറഞ്ഞിട്ടുണ്ടാവും. ആ സമയത്ത് ആണ് നമ്മുടെ ചെടികൾ കേടായി പോണത്. പക്ഷേ നമ്മൾ ഉമി ചേർക്കുന്നത് കൊണ്ട് ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഉമി എത്ര എത്ര വർഷം, ഒരു മൂന്നാല് വർഷം വരെ നമ്മൾ ഈ മണ്ണിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാലും അത് അതുപോലെ തന്നെ നിൽക്കും. അത് ഈ മണ്ണുമായിട്ട് അലിഞ്ഞ് ചേർന്നിട്ട് അഴുകണ ആ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമുക്ക് എത്ര എങ്ങനെ വേണമെങ്കിലും നമ്മുടെ ചെടികൾ നല്ല ചകിരിച്ചോറ് ചേർക്കുന്നതിനേക്കാളും ഉമിയാണ് നല്ലതെന്ന് പറയാൻ കാരണം. അപ്പം മുമ്പ് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് ഉമി എവിടുന്നാണ് കിട്ടുക എന്ന് അന്വേഷിച്ചിരുന്നു. അപ്പോൾ ഉമി ഇപ്പം മില്ലിലൊന്നും കിട്ടാനില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ഉമിയുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ ആവശ്യക്കാർ എൻ്റെ വാട്സപ്പ് നമ്പറായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ നമ്പർ ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് ഉണ്ടായിരുന്ന സംശയമാണ് അഗ്ലോണിമ ചെടിക്ക് ഉമി ചേർക്കാൻ പറ്റുമോ, അത് ചൂടല്ലേ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അത് ആ ഡൗട്ടൊക്കെ ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഒരിക്കലും നമുക്ക് ഉമി ചൂടല്ല, നമ്മുടെ ചെടികൾക്ക് വളരാനുള്ള കാർബൺ ഈ ഉമിയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചെടികൾക്ക് നല്ല വളർച്ചയും കിട്ടും. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ ഫാമിലിയിലും എല്ലാവർക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ബായ്.